ഈ ജോലി രാജിവെച്ചാൽ എന്തുകൊണ്ടാണ് വേറെ ജോലി കിട്ടാത്തത്? നിങ്ങൾക്ക് വേറെ പണിയൊന്നും അറിയില്ല. അങ്ങനെ ഒരു പണിയും അറിയാത്ത ആൾക്ക് പ്രൊമോഷൻ കിട്ടാണ്ടിരിക്കുന്നതിന് കംപ്ലയിൻറ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ടോ? നിങ്ങൾ എന്തുകൊണ്ടാണ് ഈ അഡ്ജസ്റ്റ്മെൻറ്റിലൊക്കെ നിൽക്കുന്നത്?
സ്നേഹമുള്ളതുകൊണ്ട്.
സ്നേഹമുള്ളതുകൊണ്ടെന്നല്ല, അതൊക്കെ തട്ടിപ്പാണ്. എവിടെ സ്നേഹമുണ്ടോ അവിടെ കംപ്ലൈൻറ്റ് ഇല്ല. Unconditional love is the basic love. അതിൽ കണ്ടീഷൻ വരുമ്പോഴാണ് പ്രശ്നം ഉണ്ടാവുന്നത്. ഈസ് അല്ലാത്തൊരവസ്ഥയാണ് ഡിസീസ് എന്ന് പറയാം. അപ്പോൾ അതിന് കാരണം എന്താണ്? ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് മടിയാണ്. അതുകൊണ്ടാണ് എപ്പോഴും ഇപ്പം ചെയ്യേണ്ട പിന്നെ ചെയ്യാന്ന് പറയുന്നത്. അങ്ങനെ ഇപ്പം ചെയ്യേണ്ട പിന്നെ ചെയ്യുന്ന ഒരു പരിപാടി പാടില്ല. എന്താ ഗ്യാരണ്ടി? ഇപ്പം അതുപോലെ നമ്മൾ പറയുന്നൊരു സാധാരണ മലയാളത്തിൽ ഉപയോഗിക്കുന്ന വാക്കാണ്. ഈ ഇവരെയൊക്കെ പെട്ടെന്ന് കണ്ടാൽ മനസ്സിലാവും. ഒരു നമ്മൾ ഒരു മാരേജ് ഇൻവിറ്റേഷൻ കൊടുത്തിട്ട് ഇന്ന ദിവസമാണ്, I try to come, okay, ഞാൻ പറഞ്ഞു give it back, I I am sure you don't come. ഈ ട്രൈ എന്ന് പറയുന്നത് എന്താണ്? എനിക്ക് പറ്റാത്തൊരു സാധനം എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കുമ്പോഴാണ്, ആണോ അല്ലയോ? I try to meet you, I try to come. മടിയുടെ ഒന്നാമത്തെ ലക്ഷണമാണ് അത്. വാക്കുകളിലും നമുക്കുണ്ട്, പ്രവർത്തികളിലുണ്ട്. ഒരിക്കലും ചെയ്യരുത്.
നമ്മളിപ്പോൾ നമ്മളെ എപ്പോഴും ബിസി ആക്കി വെച്ചിട്ട് ഓരോ കാര്യങ്ങൾ എൻഗേജ്ഡ് ആയിട്ടിരുന്ന ആവണം.
ടു ഹൺഡ്രഡ് പേഴ്സൻറ്റ് ബിസി ആവണം.
അപ്പോൾ ഈ ഡിപ്രഷനൊന്നും നമ്മളുടെ അടുത്തേക്ക് വരില്ല.
വേറെ ഒരു സമയത്തിനും നമുക്ക് ഒരു സമയവുമില്ല. നമുക്ക് വേദന അറിയില്ല, വിഷമറിയില്ല, തലവേദന ഉണ്ടാവില്ല. മിക്കവാറും ആൾക്കാർക്ക് ഇപ്പം ബാക്ക് പെയിനാണ്, കാല് പെയിനാണ്, മൈഗ്രെയിൻ ഹെഡേക്കാണ്, ഫിസിക്കലി പ്രോബ്ലംസ് ഒക്കെ ഉണ്ടാവാം. എനിക്ക് ഫിസിക്കലി പ്രോബ്ലം ഉള്ള ഒരാളാണ്, അതെനിക്ക് ഒഴിവാക്കാൻ പറ്റില്ല. പക്ഷേ ആ പ്രോബ്ലം എന്ന് പറയുന്നത് ഇൽനെസ് ആണ്, അത് ഡിസ്ഈസ് അല്ല. ഡിസ്ഈസ് എന്ന് പറഞ്ഞാൽ മെൻ്റൽ പ്രോബ്ലമാണ്. ഈസ് എന്ന് പറഞ്ഞാൽ എന്താ? സമാധാനം. ഫറ്റീഗ് എന്ന് പറഞ്ഞാൽ സമാധാനം ഇല്ലായ്മയാണ്, ആണോ അല്ലയോ? അപ്പോൾ ഈസ് അല്ലാത്തൊരവസ്ഥയാണ് ഡിസീസ് എന്ന് പറയാം. അപ്പോൾ അതിന് കാരണം എന്താണ്? എനിക്കിഷ്ടമല്ലാത്ത ആളാണ് എൻ്റെ കൂടെ. എനിക്ക് ഇഷ്ടമുള്ള ഒരാൾ വരുന്ന സമയത്ത് അവർക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുക, എന്ത് ഇൻട്രസ്റ്റ് ആയിരിക്കും, ആണോ അല്ലയോ? എനിക്ക് ഇഷ്ടമല്ലാത്ത ഒരാളുടെ കൂടെ ഞാൻ ചെയ്യുന്ന സമയത്ത് ഞാൻ ഫെറ്റീഗ് ആവും. അപ്പം ഞാൻ സാധാരണ പറയാറുള്ളത്, ഇഷ്ടമല്ലാതിരിക്കാൻ കുറേ കാരണങ്ങളുണ്ടാവും, അത് കണ്ടുപിടിക്കുക, എന്നിട്ട് അവരെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ചേഞ്ച് ചെയ്യുക. നമ്മൾ അന്യോന്യം ചേഞ്ച് ചെയ്യേണ്ടി വരും. കുറേ കാര്യങ്ങൾ ഞാനും മാറാം നിങ്ങളും മാറാം എന്നൊക്കെ പറഞ്ഞ് ഒരു എഗ്രിമെൻ്റായി കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യുക. ഇപ്പം എൻ്റെ വീട്ടിലൊക്കെ ചില കാര്യങ്ങൾ ഞാനാ തീരുമാനിക്കുക, ചില കാര്യങ്ങൾ എൻ്റെ വൈഫാണ് തീരുമാനിക്കുക. വീട്ടിൽ എന്ത് മേടിക്കണം, എന്തൊക്കെ വെക്കണം, എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, എവിടേക്കാണ് പോകേണ്ടത്, ആരെ കാണണം ആരെ കാണണം, ഇതൊക്കെ വൈഫ് തീരുമാനിക്കും. അമേരിക്കൻ പ്രസിഡന്റ് ആരാണെന്നൊക്കെ ഞാൻ തീരുമാനിക്കും. നമുക്ക് ഇൻവോൾവ് ചെയ്ത് പറ്റുന്ന കാര്യങ്ങളും പറ്റാത്ത കാര്യങ്ങളൊക്കെ ഡിവൈഡ് ചെയ്താൽ നമ്മൾ അനാവശ്യമായിട്ട്, അതുകൊണ്ടല്ലേ ന്യൂസൊക്കെ കാണുന്നത്, പൊളിറ്റിക്സൊക്കെ കാണുന്നതെന്ന് വെച്ചാൽ നമ്മളിതിനൊന്നും ഇൻവോൾവ് ചെയ്യാത്തതുകൊണ്ടാണ്. ആ ഒരു കുടുംബത്തിൽ എന്താ പ്രശ്നം ഉണ്ടാവുക? ഒന്നിനും കൊള്ളാത്തൊരുത്തൻ, അയാളുടെ കൂടെ ഞാൻ ജീവിക്കേണ്ട അവസ്ഥ വന്നല്ലോ, they will become fatigue. ഞാൻ ഹ്യൂമൻ റിസോഴ്സസ് ഡെവലപ്മെൻറ്റിൻ്റെ സെൻറ്റർ ഉണ്ട് ഹൈദരാബാദിൽ, Mari Chenna Reddy institute for human resources. സൂപ്രണ്ടുമാരായിരിക്കുക, അത് പോലീസ് സൂപ്രണ്ട് ഉണ്ടാവും, മെഡിക്കൽ സൂപ്രണ്ട് ഉണ്ടാവും, ഇലക്ട്രിസിറ്റി ഡിപ്പാർട്ട്മെൻറ്റിലെ സൂപ്രണ്ട്, എല്ലാ സീനിയേഴ്സിനും കമ്പൽസറി ക്ലാസ്, പത്ത് ദിവസത്തെ ട്രെയിനിങ്, ഒരു ദിവസം ക്ലാസ് ഞാനാണ്. അപ്പോൾ എല്ലാവർക്കുമുള്ള കംപ്ലൈൻ്റ് ആയത്.
ഈ താഴെക്കടയിൽ വർക്ക് ചെയ്യുന്നവർക്കല്ല, മുകളിലുള്ളവർക്കും വർക്ക് ചെയ്യുന്നവർക്ക് ടെൻഷൻ ഉണ്ട്. കാരണം അവർ റിപ്പോർട്ട് ചെയ്യുന്നത് അതിനേക്കാളും മുകളിലാണ്, അതിനേക്കാളും കൂടുതൽ പ്രശ്നം ഉണ്ടാവും. അപ്പോൾ അവരൊക്കെ പറയുമ്പോൾ ഞാൻ പറയും പ്രൊമോഷൻ കിട്ടാണ്ട് പതിനെട്ട് വർഷമായി എന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. Why can't you resign? ഏ അത് പറ്റില്ല. എന്താ കാരണം? അല്ല ഇത് വിട്ട വേറെ ജോലി കിട്ടില്ല. അപ്പോൾ നിങ്ങൾ യൂസ്ലെസ് ആണെന്ന് നിങ്ങൾക്ക് തന്നെ അറിയാം. ഈ ജോലി രാജിവെച്ചാൽ എന്തുകൊണ്ടാണ് വേറെ ജോലി കിട്ടാത്തത്? നിങ്ങൾക്ക് വേറെ പണിയൊന്നും അറിയില്ല. അങ്ങനെ ഒരു പണിയും അറിയാത്ത ആൾക്ക് പ്രൊമോഷൻ കിട്ടാണ്ടിരിക്കുന്നതിന് കംപ്ലയിൻറ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ടോ? നിങ്ങൾ എന്തുകൊണ്ടാണ് ഒരു ജോലിയിൽ നിന്ന് റിസൈൻ ചെയ്യാത്തത്? Because you don't get any other job. ഞാൻ യൂണിവേഴ്സിറ്റിയിൽ ഉണ്ടായിരുന്ന സമയത്ത് കേസ് കൊടുത്തിട്ട് ഇവിടുന്ന് എന്നെ പറഞ്ഞു വിടുക ചെയ്തു. അപ്പോൾ ഇവിടുന്ന് ഓർഡർ ജഡ്ജ് അടിക്കുന്ന സമയത്ത് ജഡ്ജിനെ എനിക്കറിയാം, ഇതിനകത്ത് ഒരു വേർഡും കൂടി ചേർക്കാൻ വേണമെങ്കിൽ until the next director comes you can continue. ഞാൻ പറഞ്ഞു എനിക്ക് ആവശ്യമില്ല, ഞാൻ നാളെ പോകും. ഹേ കുറച്ച് ദിവസം കൂടി ഇരുന്നുകൊണ്ട് അതിനിടയിൽ ഒരു കൗണ്ടറൊക്കെ കൊടുത്തു. ഞാൻ പറഞ്ഞു എനിക്കതിന് സമയമില്ല, വേറെ പണിയുണ്ട് എനിക്ക്. ഓർഡർ വരുന്നതിന് മുമ്പ് ഞാൻ അവിടുന്ന് സ്ഥലം വിട്ടിട്ടുണ്ട്. എന്തുകൊണ്ടാണ്? ഇതല്ലെങ്കിൽ എനിക്ക് വേറെ ജോലി കിട്ടുന്ന ഉറപ്പുള്ളതുകൊണ്ടാണ്. അതുകൊണ്ട് ഇവിടുന്ന് വിട്ട ഉടനെ പ്രൈം മിനിസ്റ്റേഴ്സ് ഓഫീസിൽ പോയി. അപ്പോൾ നമുക്കൊരു ധൈര്യം ഉണ്ടെന്ന് വിചാരിക്കുക. നിങ്ങൾ എന്തുകൊണ്ടാണ് ഈ അഡ്ജസ്റ്റ്മെൻറ്റിലൊക്കെ നിൽക്കുന്നത്? വേറെ ആരും കിട്ടാത്തതുകൊണ്ടാണ്.
സ്നേഹമുള്ളതുകൊണ്ട്.
ഏ സ്നേഹമുള്ളതുകൊണ്ടെന്നല്ല, അതൊക്കെ തട്ടിപ്പാണ്.
സ്നേഹമുള്ളതുകൊണ്ട്.
അങ്ങനെയാണെങ്കിൽ പിന്നെ കംപ്ലൈൻ്റ് ഇല്ല. എവിടെ സ്നേഹമുണ്ടോ അവിടെ കംപ്ലൈൻ്റ് ഇല്ല, അവിടെ പരാതിയില്ല, പൂർണ്ണമായ സെർവ് മാത്രമേ ഉള്ളൂ. Unconditional love is the basic love. അതിൽ കണ്ടീഷൻ വരുമ്പോഴാണ് പ്രശ്നം ഉണ്ടാകുന്നത്. നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു വ്യക്തിക്ക് വേണ്ടിയിട്ട് നമ്മൾ എന്തും ചെയ്യും, എത്ര മണിക്കൂർ കാത്തിരിക്കും. ഒരു പ്രേം പ്രേമമുള്ള രണ്ട് പേര് ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഗാർഡനിൽ ഇരിക്കുകയാണ്, നാല് മണിക്ക് വരാമെന്ന് പറഞ്ഞു. മറ്റേ ആൾ വന്നത് അഞ്ച് മണിക്കാന്ന് വിചാരിക്കുക. വരുമ്പോൾ തന്നെ പറയും കുറേ സമയമായില്ലേ വെയിറ്റ് ചെയ്യുന്നത്. ഏ ഇല്ല ഇപ്പോൾ വന്നേ ഉള്ളൂ, ഒരു പ്രശ്നമില്ല. മാരേജ് കഴിഞ്ഞ് പിറ്റേ ദിവസം ഒരു പത്ത് മിനിറ്റ് വൈകിയാട്ടെ. അപ്പോൾ നമുക്ക് അധികാരമുണ്ട് എന്ന് തോന്നുന്ന സമയത്ത് നമ്മൾ റിയാക്ട് ചെയ്യുന്നത് അധികാരത്തിൻ്റെ ഭാഷയാണ്, സ്നേഹത്തിൻ്റെ ഭാഷയല്ല.
അല്ല, ഒന്നും എക്സ്പെക്ട് ചെയ്യാണ്ടൊക്കെ ഇരിക്കണമെങ്കിൽ നമ്മൾ ബുദ്ധനാവണ്ടേ?
അങ്ങനെയൊന്നുമില്ല. നമുക്ക് വളരെ സോഫ്റ്റായിട്ട് വളരെ കാര്യങ്ങൾ നമ്മുടെ എല്ലാം സറണ്ടർ ചെയ്ത് കൊടുക്കുന്ന ഒരവസ്ഥയിലേക്ക് നമുക്ക് എല്ലാവരെയും സെർവ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ജീവിതത്തിൽ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. നമ്മളവരെ വല്ലാണ്ട് ബുദ്ധിമുട്ടിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് ചെയ്യാണ്ടിരുന്നാൽ മതി. നമുക്ക് അത് സെർവ് ചെയ്യാനൊരു മനസ്സുണ്ടാവണം. ആ മനസ്സുണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങളും സുഖമായിട്ട് നടക്കും.
ഈ ചിലർ പറഞ്ഞ പോലെ
അത് conditioning of mind is what is the solution for fatigue. Fatigue എന്താണെന്ന് ഡിഫൈൻ ചെയ്യലല്ലോ നമ്മുടെ സൊല്യൂഷൻ ഈ ഡിസ്കഷൻ്റെ ഭാഗം.
അല്ല, Solution.
അതിനെന്താണ് പ്രതിവിധി? I accept you as you are, I accept the situation as you are. ഇപ്പോൾ എനിക്ക് പോകുന്ന സമയത്ത് എറണാകുളത്ത് കംപ്ലീറ്റ് ട്രാഫിക് ജാമാണ്, ഇവിടുത്തെ സ്ട്രീറ്റൊക്കെ ആകെ സ്മെല്ലിംഗ് ആണ്, വല്ലാണ്ട് പറ്റുന്നില്ല. I condition myself, I am ready for that. അതല്ലെങ്കിൽ പിന്നെ ഞാൻ വരേണ്ട കാര്യം എന്താണ് ഇവിടെ? എനിക്ക് വേറെ ഏതൊക്കെ സ്ഥലത്ത് പോയിക്കൂടെ? ഞാൻ ഹാവിങ് കം here, ഇവിടെ വന്ന സമയത്ത് ഞാൻ എന്ത് തീരുമാനിക്കണം? Enjoy it. ഇപ്പോൾ ട്രാഫിക് ജാമാണ്, എൻജോയ് the traffic jam. ചുറ്റും എന്തൊക്കെ കാണാൻ പറ്റും നമുക്ക്? ലോകത്തിൽ ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്യാൻ പറ്റുന്നത് ഈ ട്രാഫിക് ജാമിലാണ്. ഓരോരാളെയും നമ്മൾ കാണുമല്ലോ, അവരെന്താ ചെയ്യുന്നത്, ഇവരെന്താ ചെയ്യുന്നത്.
കാണാം കാണാം.
ഇത് കാണുന്ന ഒരു വലിയ സുഖമല്ലേ? ട്രെയിൻ ലേറ്റായി, എല്ലാവർക്കും ടെൻഷനാണ്. ഞാൻ പറഞ്ഞ ട്രെയിനിൽ ഇപ്പം നമ്മളൊക്കെ ട്രാവൽ ചെയ്യുന്ന എ സിയിലാണ്, ആണോ അല്ലയോ? ഒരു ട്രെയിൻ ലേറ്റായിട്ട് അഞ്ച് മണിക്കൂർ ലേറ്റ് ആയാൽ അഞ്ച് മണിക്കൂർ എയർ കണ്ടീഷനിൽ ചായ ചായ വട വട എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ സെർവ് ചെയ്യുന്നൊരു സ്ഥലത്ത് എക്സ്ട്രാ പൈസ ഒന്നും ഇല്ലാണ്ടിരിക്കാൻ സമ്മതിക്കുന്നില്ലേ? അഞ്ച് മണിക്കൂർ എക്സ്ട്രാ ഏതെങ്കിലും ഒരു സ്ഥലത്ത് പോയിട്ട് ഒരു എയർ കണ്ടീഷനിൽ ഇരിക്കണം, കാശ് കൊടുക്കണ്ടേ? അപ്പോൾ ട്രെയിൻ ലേറ്റായ എന്ത് പറയണം? Wonderful, very good, I am enjoy. ഇനി ഞാനൊരാളെ റിസീവ് ചെയ്യാൻ റെയിൽവേ സ്റ്റേഷനിൽ പോയി എന്ന് വിചാരിക്കുക, സമയത്തിന് ട്രെയിൻ വന്നില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നത് എന്താ, നാല് മണിക്കൂറായിട്ട് ഞാൻ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ഉച്ചയ്ക്ക് ലഞ്ച് കഴിക്കാണ്ട് ഇവിടെ വെയിറ്റ് ചെയ്യുന്നത്. ഇതൊക്കെ പറഞ്ഞതുകൊണ്ട് ഡ്രൈവർ സ്പീഡ് കൂട്ടുമോ?
ഇല്ല.
ഇല്ല. റെയിൽവേ മിനിസ്റ്റർ ഡ്രൈവറെ വിളിച്ച് വഴക്ക് പറയുമോ? ഇല്ല. ജി എം എന്തെങ്കിലും എഫക്റ്റ് ഉണ്ടോ? ഒന്നുമില്ല. എൻ്റെ പ്രഷർ കൂടാതേ ഉള്ളൂ. അപ്പോൾ ഞാൻ എന്ത് ചെയ്യണം? റെയിൽവേ സ്റ്റേഷനിൽ എത്രയോ ആൾക്കാരുണ്ട്, പല കാര്യങ്ങളും ചെയ്യുന്നു, അവരെയൊക്കെ കാണുക, അവരെയൊക്കെ പഠിക്കുക. എന്നിട്ട് നല്ല റിഫ്രഷ്മെൻറ്റ് സെൻറ്റർ ഉണ്ടാവും, അവിടെ പോയിട്ട് നല്ലപോലെ ഭക്ഷണം കഴിക്കുക, എന്നിട്ട് റിലാക്സ്ഡ് ആയിട്ട് അവിടെ ഇരിക്കുക. എപ്പോഴും എൻ്റെ ബാഗിലുണ്ടാകുന്നൊരു സംഭവം കുറേ പഠിക്കാനുള്ള ചെറിയ ശ്ലോകങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുള്ള പുസ്തകമാണ്. അതൊക്കെ ഇരുന്ന് വായിക്കും ഞാൻ. ഫ്ലൈറ്റ് ലേറ്റ് ആയാലോ ട്രെയിൻ ലേറ്റ് ആയാലോ ജീവിതത്തിൽ ഒന്നും നഷ്ടപ്പെടാൻ പോകുന്നില്ല നമുക്ക്. ഇനി ഇൻ്റർവ്യൂവിന് പോകുന്ന സമയത്ത് നഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കും, എനിക്ക് ചാൻസ്, ട്രെയിൻ ലേറ്റായി മിസ്സായി, നോ പ്രോബ്ലം, പിന്നെയുണ്ടല്ലോ വേറെയും ഓപ്ഷൻസ്.
അപ്പോൾ ഈ സ്ട്രെസ്സും സ്ട്രെയിനൊക്കെ വരുമ്പോൾ അത് ഉണ്ടാക്കുന്ന സിറ്റുവേഷൻ ആയാലും മനുഷ്യരായാലും അവരെയൊക്കെ ഒഴിവാക്കണം.
ഒഴിവാക്കുക,
ഇല്ലെങ്കിൽ നമ്മൾ അതിനോട് അക്കസ്റ്റംഡ് ആയിട്ട്.
അറ്റസ്റ്റം ഏതെങ്കിലും ഒന്ന്, either ignore it or accept it or run away from that.